Hi hello welcome to our channel. ഇന്നത്തെ വീഡിയോ ഓണം സീരീസ് എട്ടാമത്തെ വീഡിയോ ആണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു കരിമണിമാലയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലത്തെ ബ്ലാക്ക് കളർ ബീഡ് വേണം, ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ ദാ ഇതുപോലത്തെ ഗോൾഡൻ കളർ ചെയിൻ വളരെ തിന്നായിട്ടുള്ളതാണ്. പിന്നെ ഒരു ക്രിസ്റ്റൽ ബീഡ് കുറച്ച് ബിഗ് സൈസാണ്. പിന്നെ എസ്കൊളുത്ത്, ഗോൾഡൻ കളർ ഡിസൈനർ ബീഡ്. പിന്നെ വേണ്ടത് ഫ്യൂസ് സ്റ്റാർ ആണ് കേട്ടോ. ഫ്യൂസ് സ്റ്റാർ നമുക്ക് കുറച്ച് വേണം. ഫ്യൂസ് സ്റ്റാർ വെച്ചാണ് നമ്മളിതിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഈ മാല ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നാളായി, പക്ഷേ നമുക്ക് ഈ ചെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും തിന്നായിട്ടുള്ളത്. അതിപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അത് ഓണം സീരീസിലേക്ക് വേണ്ടി ഞാൻ ഇട്ടു എന്ന് മാത്രം. ഇനി നമുക്ക് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ അതിൻ്റെ തുമ്പിലുള്ള ആ ഒരു മൊട്ട് പോലെയുള്ളതും കട്ട് ചെയ്ത് മാറ്റണം. കറക്റ്റ് പിടിച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ട് ആ തുമ്പിലുള്ളത് മുട്ടും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ആദ്യം തന്നെ ബീഡ്സ് ഏത് രീതിയിലാണ് നമ്മൾ കോർക്കുന്നതെന്ന് വെച്ചാൽ അത് ഇതിലൊന്ന് കോർത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഞാൻ ആദ്യം കരിമണിയുടെ ബീഡ്, അതിന് ശേഷം ഗോൾഡൻ കളർ ബീഡ്, വീണ്ടും ആ ബ്ലാക്ക് കളർ ബീഡ്, ഇത് ഈ രീതിയിലാണ് കോർക്കുന്നത്. ഇനി രണ്ട് സൈഡിലും ഞാനൊരു ചെറിയ ഗോൾഡൻ കളർ ബീഡും കൂടി കോർക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അത് ചെയിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ കോർത്ത് വയ്ക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ചെയിൻ കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ഇതുപോലെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തിട്ട് അതിനൊന്ന് മൂന്നാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, ചെറിയ പീസാക്കിയിട്ട്. അങ്ങനെ ആറ് പീസ് വേണം. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കിതിൻ്റെ ഇടയിൽ ബീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവും കൂടി നോക്കിയിട്ട് വേണം ലെങ്ത്ത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. കാരണം ചെയിൻ മാത്രമല്ല വരിക, ഗ്യാപ്പിലെ ബീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഇങ്ങനത്തെ ഒരു ആറ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ബീഡ്സിനെ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ആറ് പീസിനെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പീസിനെ എടുത്തിട്ട് നമ്മുടെ ആ ഫ്യൂസ് സ്റ്റാറിനെ ബീഡ്സിൽ നിന്നൊന്ന് മാറ്റുക. അതിന് ശേഷം അതിൻ്റെ അറ്റത്തൂടെ ആ ഫ്യൂ ഫ്യൂസ് സ്റ്റാർ ഒന്ന് കയറ്റി ഒന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ബീഡ്, ചെറിയ ബീഡ് പറഞ്ഞത്, ഗോൾഡൻ കളറ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ് കേട്ടോ, കളറൊന്നും പോയില്ല പെട്ടെന്നൊന്നും. ഇനി അതിന് ആദ്യം തന്നെ ആ ബീഡിനെ കയറ്റി നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തു വെച്ച രീതിയിൽ കരിമണി, ഗോൾഡൻ ബീഡ്, കരിമണി, വീണ്ടും നമ്മൾ എടുത്ത ആ ഒരു ഗോൾഡൻ ബീഡ് ഇങ്ങനെ കോർത്ത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ പിരിച്ച കമ്പിയും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് വേണം ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച അടുത്ത ചെയിൻ്റെ പീസ് എടുക്കുക. അതിൻ്റെ തുമ്പിലൂടെ ഇതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ കയറ്റി ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഗോൾഡൻ ബീഡിൻ്റെ അറ്റ അടുത്ത കൂടെ നമുക്കൊന്ന് ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. നന്നായിട്ട് പ്ലെയർ ഉപയോഗിച്ച് ചുറ്റാൻ നിങ്ങൾക്ക്, ഞാൻ എനിക്ക് പ്ലെയറിനേലും എളുപ്പം ഇതുപോലെ കൈ കൊണ്ട് ചുറ്റുന്നതാണ്. അപ്പം ഞാനതുപോലെ ചുറ്റി കൊടുക്കുന്നത്, ഞാൻ പ്ലെയർ വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൈറ്റാക്കാൻ പ്ലെയർ തന്നെയാണ് നല്ലത്. നന്നായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ടൈറ്റായി കിട്ടും. ഇതുപോലെ നന്നായിട്ട് ചുറ്റിയതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ കിട്ടും. ഇപ്പം നമ്മളത് കണക്ട് ചെയ്തതാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയില്ല. ഇനി നമുക്ക് വീണ്ടും അടുത്ത പീസ് എടുക്കാം. ഇതുപോലെ തന്നെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് വീഡിയോസ് കാണുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഇട്ടിരുന്നില്ല. ഇവിടെ മോൾക്ക് പനിയായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓണം സീരീസ് കംപ്ലീറ്റ് ചെയ്യേണ്ടതുമായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇട്ടതാണ്. മോൾക്ക് പനിയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ടും വീഡിയോസ് ഇട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ചാണ് വീഡിയോ ഇടാറ്. ഷീഷൈൻസ് നിങ്ങൾ കമൻറ്റ് കാണാറുണ്ടാവും എന്നും. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ഇടയിൽ എന്നും കമൻറ്റ് കാണാറില്ല. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് മോൾക്ക് പനിയായി, ആൾക്ക് അവിടെ അനിയൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ രണ്ടു പേർക്കും ചെയ്യാ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീണ്ടും വീഡിയോസ് ഇടുകയാണ്. അപ്പോൾ രണ്ടുപേരുടെയും വീഡിയോസ് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടെണ്ണം അതുപോലെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിലെ ബീഡ് കോർത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഫ്യൂസ് സ്റ്റാർ എടുക്കണം. അതിന് രണ്ട് സൈഡിലെയും ആ ഒരു മുട്ട് കട്ട് ചെയ്ത് കളയുക. അത് ഫുള്ളായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതിന് രണ്ട് പാർട്ടാക്കണ്ട, അത് ഒറ്റ പീസായിട്ട് എടുക്കുക. വീണ്ടും നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ ആ ചെയിനിലൂടെ ഒന്ന് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കോർത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ അതൊന്ന് പിരിച്ചു കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിരിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ബീഡ്സ് എല്ലാം അതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ചെറിയ ബീഡ് ഗോൾഡൻ കളർ ബീഡ് കോർത്ത് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ കരിമണി ബീഡൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ആ ചെറിയ ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കരിമണിയുടെ ചെറിയ ബീഡ് കോർത്ത് കൊടുക്കുക. വീണ്ടും ചെറിയ നമ്മുടെ ഡിസൈനർ ബീഡ് കോർക്കുക. വീണ്ടും കരിമണി ബീഡ് കോർക്കുക. ഇതിന് ശേഷം നമ്മൾ കോർക്കണത് കുറച്ച് വലിയ ആ ഡിസൈനർ ബീഡ് സെയിം തന്നെ, പക്ഷെ കുറച്ചും കൂടി വലിയ ടൈപ്പാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു സെൻറ്ററിൽ ആ ക്രിസ്റ്റൽ ബീഡ് വലുത് കൊടുക്കുക. വീണ്ടും നമ്മുടെ ആ ഒരു വലിയ ഗോൾഡൻ കളർ ബീഡ് കൊടുക്കുക. പിന്നെ സെയിം ആയിട്ട് നമ്മൾ അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ ചെറിയ കരിമണി, ചെറിയ ഗോൾഡൻ ബീഡ്, വീണ്ടും ചെറിയ കരിമണി, പിന്നെ ആ ചെറിയ സൈസ് ഗോൾഡൻ ബീഡ്. അതാ ഈ ഒരു രീതിയിലാണ് ഞാനിത് കോർത്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിന് ആ ബീഡ്സൊക്കെ മാറ്റിയൊക്കെ ചെയ്യാം. നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
എങ്ങനെയാണോ നമുക്ക് ഭംഗി തോന്നുന്നത് അതുപോലെ തന്നെ ചെയ്യുക. വീണ്ടും നമ്മൾ ഒരു പീസ് ചെയിൻ എടുത്തിട്ട് അതിനൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇതുപോലെ തിരിച്ചൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മളിതൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണല്ലേ, അതിനൊന്നും പൈസ മുടക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നീളത്തിനും അനുസരിച്ച് നമുക്ക് എത്ര നീളം വേണോ ലെങ്ത്ത് കൂട്ടി കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ സ്ഥിരം കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ബിഗിനേഴ്സിന് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിനെ കുറിച്ചൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നത്. ഇതാ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മേലത് കൊള്ളും അതിൻ്റെ ആ ഒരു തുമ്പ് നിൽക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് കുറച്ച് സ്പീഡിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഞാനത് പറഞ്ഞ് പറഞ്ഞ് വീണ്ടും തരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നമുക്കിതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ദാ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഓണത്തിനൊക്കെ നമുക്ക് സെറ്റ് മുണ്ടിൻ്റെയും സാരിയുടെ ഒക്കെ ഒപ്പം ഇടാനായിട്ട് ഇതുപോലെയുള്ളതൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്തൊരു വരുമാന മാർഗവും കണ്ടെത്താൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് ഈ ചെയിൻ വളരെ ചെറുതാണ്, അതുകൊണ്ട് അതൊന്ന് കണക്ട് ചെയ്തെടുക്കാൻ ഇത്തിരി പാടാണ്. അത്രയേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ട്, വേറെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഈ മാലയൊന്നും ചെയ്യാനില്ല. അതുപോലെ തന്നെ ഞാൻ ഓണം സീരീസൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും അതുപോലെ ഹെയർ ആക്സസറീസിൻ്റെയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ എട്ടാമത്തെ വീഡിയോ ആണ്. ഇനി രണ്ട് വീഡിയോ കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഓണം സീരീസ് കംപ്ലീറ്റ് ആവും. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ കണക്ട് ചെയ്യാം. രണ്ട് സൈഡിലും രണ്ട് കരിമണിയുടെ സെറ്റ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കതിൻ്റെ കൊളുത്തൊന്ന് കോർത്ത് കൊടുക്കാം. അതിനായിട്ട് സൈഡ് റിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് സൈഡ് റിങ് എടുത്തിട്ടുണ്ട്. സൈഡ് റിങ്ങിനെ നമുക്ക് എസ് കൊളുത്തിലിട്ടിട്ട് നമ്മുടെ മാലയിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് അകത്ത് നമ്മുടെ സൈഡ് റിങ്, അതിന് ശേഷം മാലയിലേക്ക് ഇട്ട് കൊളുത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് അടുപ്പിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്യൂസ് സ്റ്റാറിൻ്റെ ഒരു സൈഡിൽ ആ മുട്ട് കട്ട് ചെയ്ത് കളയരുത്. നമ്മൾ ആദ്യം ചെയ്ത പോലെയല്ല, ഒരു സൈഡിലെ മുട്ട അവിടെ നിർത്തണം. എന്നിട്ട് ചെയിനിൻ്റെ അറ്റത്തൂടെ കോർത്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ സൈഡ് റിങ്ങിലൂടെ കോർത്ത് ആ മുട്ടിനൂടെ അടുത്ത് കൂടെ നമ്മൾ ചുറ്റി കൊടുക്കണം, എങ്കിലേ നമുക്കതവിടെ നിൽക്കുള്ളൂ. അപ്പോൾ മുട്ടിൻ്റെ അടുത്ത് കൂടെ നമ്മളൊന്ന് തിരിച്ചു കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയ കാരണം ഞാൻ കുറച്ചൊന്ന് സ്പീഡിട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരണമാണ് കേട്ടോ ഒത്തിരി സ്പീഡായിട്ട് തോന്നുന്നത്. നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ആ മുട്ടിനപ്പുറത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വിട്ടു പോരൊന്നുമില്ല.
അത് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊളുത്തിടാനുള്ള കണ്ണികൾ കൊടുത്തു കൊടുക്കണം. കണ്ണികളായിട്ട് കിട്ടും. നമ്മുടെ ആ ഒരു സൈഡ് റിങ് നമ്മൾ നന്നായിട്ടൊന്ന് അടുപ്പിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വലിക്കുമ്പോൾ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കണ്ണിയായിട്ട് കിട്ടും. ഞാനിവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ സൈഡ് റിങ് തന്നെയാണ് കണ്ണിയായിട്ട് ഇടുന്നത്. കാരണം എനിക്ക് രണ്ട് കണ്ണി രണ്ട് മൂന്ന് കണ്ണിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ വേറെ കണ്ണി എടുത്തില്ല. അതും ഇതുപോലെ തന്നെ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്തിട്ടാണ് ഫ്യൂസ് സ്റ്റാർ എടുക്കുന്നത്, എങ്കിലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ അത് ആദ്യം ചെയ്ത പോലെ തന്നെ ആ സൈഡ് റിങ്ങിലൂടെ ഇട്ടിട്ട് നമ്മളിതാ ചുറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ സൈഡ് റിങ്ങിൻ്റെ ഉള്ളിലൂടെ നമുക്കൊരു രണ്ടോ മൂന്നോ റിങ്ങും കൂടി കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് കറക്റ്റ് സൈസിനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മാല കറക്റ്റ് സൈസിനാണ് ചെയ്തിരിക്കുന്നതെങ്കിലും ഒരു മൂന്ന് കണ്ണി ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്കിതാ സൈഡ് റിങ് ഒന്ന് ജസ്റ്റ് അകത്തിയതിന് ശേഷം രണ്ട് കണ്ണി നമുക്കൊന്ന് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ സൈഡ് റിങ് ഇതാ ഇതുപോലെ ഒന്ന് അടുപ്പിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് വലിക്കുമ്പോൾ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഒരെണ്ണം ഞാൻ ഇതുപോലെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ടെണ്ണം, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എണ്ണം കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്കത് കണക്ട് ചെയ്യാം, കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. അപ്പോൾ ഇതാ നമ്മുടെ മാലയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഈ മാല എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐറ്റംസായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.